Celebrating fifty years. Majestic Jewellers.
Tanalur വലിയ പാടത്ത് വാഹനാപകടം, മൂന്ന് പേർക്ക് പരിക്കേറ്റു. ടാങ്കർ ലോറി ഇടിച്ച് മിനി ലോറി മറിഞ്ഞു. നിയന്ത്രണം വിട്ട ടാങ്കർ സമീപത്തെ കടയിലേക്ക് ഇടിച്ചു കയറി. അപകടത്തിൽ മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. ഞായറാഴ്ച രാത്രി പതിനൊന്നരയോടെയാണ് അപകടം സംഭവിച്ചത്. തിരൂർ താനൂർ പാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. താനൂർ തിരൂർ പാതയിൽ വലിയ പാടത്ത് നിയന്ത്രണം വിട്ട ടാങ്കർ ലോറി മിനി ലോറിക്ക് പുറകിൽ ഇടിച്ചാണ് അപകടം. വയനാട്ടിൽ നിന്നും പഴം കയറ്റി തിരൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന ലോറിക്ക് പുറകിൽ ടാങ്കർ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മിനി ലോറി മറിഞ്ഞു. നിയന്ത്രണം വിട്ട ടാങ്കർ സമീപത്തെ കടയിലേക്ക് ഇടിച്ചു കയറി. അപകടത്തിൽ മിനി ലോറിയിലുണ്ടായിരുന്ന ഒരാൾക്കും ടാങ്കർ ലോറി ഡ്രൈവർക്കുമാണ് പരിക്കേറ്റത്. ടാങ്കർ ഇന്ധനം നിറയ്ക്കുന്നതിനായി എറണാകുളം ഭാഗത്തേക്ക് പോകുകയായിരുന്നെന്നാണ് വിവരം. അപകടം നടന്നയുടൻ തിരൂരിൽ നിന്നും താനൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘമെത്തി. നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ഒരാൾ കയറണ ഒറ്റക്ക് പിടിക്കുക.
ടാങ്കറാണ് അപകടത്തിൽപ്പെട്ടതെന്ന് അറിഞ്ഞയുടൻ കെ എസ് ഇ ബി അധികൃതർ പ്രദേശത്തെ ലൈൻ ഓഫ് ചെയ്തു. വാഹനം കാലിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. അപകടത്തെ തുടർന്ന് തടസ്സപ്പെട്ട ഗതാഗതം വേഗത്തിൽ തന്നെ പുനഃസ്ഥാപിച്ചു. പ്രദേശത്ത് നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത് നാട്ടുകാരെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്.
വലിയൊരു സൗണ്ട് കേട്ട്, ആ സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ പുറത്ത് വന്നിട്ട് നോക്കിയപ്പോൾ ഈ വണ്ടി മറ്റൊരു വണ്ടിനായിട്ട് ഇടിച്ചിട്ട് ആ വണ്ടി രണ്ട് മറിച്ചിൽ മറിഞ്ഞിട്ട് അപ്പുറത്ത് കിടക്കുകയാണ്. അത് പഴക്കൊലേറ്റി വരുന്ന ഒരു വണ്ടിയായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഗഫൂർ, അതേമാതിരി ഹക്കീം, ഇവരൊക്കെ നാട്ടുകാരെല്ലാവരും കൂടി കൂടിയിട്ട് രക്ഷാപ്രവർത്തനം നടത്തി. അപ്പോൾ ഇതിന് ഫയർഫോഴ്സ് വന്ന് പോലീസ് വന്ന് മറ്റുള്ള കാര്യങ്ങളൊക്കെ നാട്ടുകാർ എല്ലാവരും കൂടി കൂടിയിട്ട് ആ വണ്ടി നീക്കം ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്.
മൊത്തം നാട്ടുകാരെ കൂടി കൂടിയിട്ടാണ് ചെയ്തത്.
വന്ന സമയത്ത് ഡ്രൈവർ അതിനുള്ളിൽ നല്ല പരിക്കേറ്റ് കിടക്കുക. ലോറിയിലെ ഡ്രൈവർ, ലോറി ഒരാളുണ്ടായിരുന്നത്, ആളെ തലക്ക് നല്ല പരിക്കുണ്ട്.
ആ ലോറിയിൽ ഒരു ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റേ വണ്ടിയിൽ രണ്ട് രണ്ടാളുണ്ടായിരുന്നു.
പഴക്കൊല വണ്ടിയിൽ രണ്ടുപേര്,
ആ പഴക്കല വണ്ടിയിലെ ഡ്രൈവർക്ക് കാര്യമായിട്ട് പരിക്കുണ്ട്, മറ്റുള്ളവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
ലോറി അതേപോലെ തന്നെ ലോറി ഡോർ ലോക്കായിരുന്നു.
രണ്ടാൾ മിംസിലാ.
പിന്നെ നമ്മൾ പിന്നെ പൊളിച്ചെടുത്തെങ്ങാണ്ട് കൊണ്ടുപോയി.
ബൈക്കിൽ വണ്ടിയത്തെ രണ്ടാൾ മിംസിലുണ്ട്.
ലോറി ഡോറ് പൊളിച്ചെടുത്ത് ഞാൻ അയാളെ പുറത്തിറക്കി.
ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കണ് തിരൂർ.
രണ്ടാളെയും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ രണ്ടാളെയും കൊണ്ടുപോയി.
താനൂർ പോലീസ് വളണ്ടിയർമാരായ ജാബിർ, സലാം, അഞ്ജുഡി, സവാദ്, ആഷിഖ് താനൂർ, ഷഫീഖ് ബാബു, ബഷീർ എന്നിവരും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും നാട്ടുകാരും പോലീസിനും ഫയർഫോഴ്സിനും ഒപ്പം ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.